എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പതിനൊന്നും പന്ത്രണ്ടും ശ്ലോകങ്ങളാണ് നോക്കുന്നത്. പതിനൊന്നാമത്തെ ശ്ലോകം വസന്തമാലിക എന്ന വൃത്തത്തിലാണ്. പന്ത്രണ്ടാമത്തേത് മാലിനി വൃത്താണ്. ഹൃദയേ മമ ഹൃദ്യവിഭ്രമാണാം ഹൃദയം ഹർഷവിശാലലോലനേത്രം തരുണം വ്രജബാലസുന്ദരീണാം തരളം കിഞ്ചനധാമസന്നിധത്താം. ഹൃദയവിഭ്രമാണ, മനസ്സിനെ വിഭ്രമിപ്പിക്കുന്ന അല്ലെങ്കിൽ മനസ്സിനെ ആകർഷിക്കുന്ന രീതിയിലുള്ള വിലാസങ്ങളോട് കൂടിയത്. ഹൃദയേ മമ ഹൃദ്യവിഭ്രമാണ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിനെ ഭ്രമിപ്പിക്കുന്ന തരത്തിലുള്ള വിലാസങ്ങളോട് കൂടിയത്. വ്രജത്തിലെ അതിസുന്ദരികളായ ബാലസ്ത്രീകളുടെ മനസ്സിനെ ആകർഷിക്കുന്ന തരത്തിലുള്ള വിലാസങ്ങളോട് കൂടിയ, പിന്നെ സന്തോഷം തിരയടിക്കുന്ന വിശാലമായ ഇളകിക്കൊണ്ടിരിക്കുന്ന വിശാലമായ നേത്രങ്ങളോട് കൂടിയ യൗവനപ്രായത്തിലെത്തിയ സന്തോഷമാണ് എപ്പോഴും കണ്ണിൽ, അല്ലാതെ ഒരു ഇതില്ല. ആ സം അതും നല്ല വലിയ വിശാലമായ നീണ്ട് വിടർന്ന കണ്ണുകൾ, അങ്ങനെയുള്ള കണ്ണു കണ്ണുകളോട് കൂടിയ യൗവനപ്രായത്തിലെത്തിയ പറയാൻ പറ്റാത്ത തേജസ്സോടു കൂടിയ ഭഗവാൻ, ഇങ്ങനെയൊക്കെയുള്ള പറയാൻ പറ്റാത്ത തേജസ്സോടു കൂടിയതുമായ ഭഗവാൻ എൻ്റെ ഹൃദയത്തിൽ സന്നിധാനം ചെയ്യണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് സ്വാമിയാർ. ഭഗവാനെ വിചാരിച്ച് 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 ഹൃദയം തന്നെ ഭഗവാനായിട്ട് മാറിയ മാറിയവരാണത്രേ ഗോപികമാർ. അത് ചെറിയ ബാലസ്ത്രീ ബാല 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 ഗോപികമാരാണ്, ബാലകളാണ്, ചെറിയ കുട്ടികളാണ്. വ്രജബാലസുന്ദരീണാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഭാഗ്യവതികളായ ഗോപികമാരുടെ ഹൃദയത്തിൽ ഭഗവാൻ എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ എൻ്റെ ഹൃദയത്തിലും ഭഗവാനെ അവിടുന്ന് സന്നിധാനം ചെയ്യണേ എന്നാണ് സ്വാമിയാരുടെ പ്രാർത്ഥന. അതിൻ്റെ പരിഭാഷ നോക്കാം. ഹൃദയേ ഭ്രമമേറ്റിടുന്ന മട്ടിൽ വിടരും കമ്രവിശാലമായ കൺകൾ യുവഗോപനതാംഗികൾ മനസ്സിൽ സ്ഥിരമായി ശോഭിതമാക്കി കൃഷ്ണരൂപം.
ഇനി പന്ത്രണ്ടാമത്തെ ശ്ലോകം. നിഖിലഭുവനലക്ഷ്മീ നിത്യലീലാസ്പദാഭ്യാം കമലവിപിനവീഥീ ഗർവസർവം കഷാഭ്യാം പ്രണമദഭയദാനപ്രൗഢിഗാഢോദ്ധതാഭ്യാം കിമമപി വഹതു ചേത കൃഷ്ണപാദാംബുജാഭ്യാം. ഇവിടെ ശ്രീകൃഷ്ണ കർണ ശ്രീകൃഷ്ണ അവതാരത്തിൻ്റെ മുമ്പേ ഈ ഭൂമിയിലുണ്ടായിരുന്ന ഓരോ താമരപ്പൂവിനും എന്താ വിചാരം ഉണ്ടായിരുന്ന, എന്നെക്കാളും ഭംഗിയുള്ളതായിട്ട് ഈ ലോകത്തിൽ വേറെ ഒന്നുമില്ല എന്നായിരുന്നു ഓരോ പൂവിൻ്റെയും വിചാരം എന്ന് പറയണു. അങ്ങനെ ഒരു ഗർവുണ്ടായിരുന്നു അത്ര ഓരോ പൂവിനും, ഓരോ ചെന്താമര പൂവിനും എന്നെക്കാളും സുന്ദരികളായിട്ട് വേറെ ഒരു പൂവില്ല എന്നൊരു ഗർവ് ഉണ്ടായിരുന്നു അത്രേ. കൃഷ്ണാവതാരം കഴിഞ്ഞതോടെ അദ്ദേഹത്തിൻ്റെ പാദങ്ങളുടെ കാന്തിപൂരം കാന്തിപൂരം കണ്ടിട്ട് താമരപ്പൂക്കളൊക്കെ ലജ്ജിച്ചു അത്രേ. കൃഷ്ണൻ്റെ പാദത്തിൻ്റെ ആ സൗന്ദര്യം, കാന്തി ചെന്താമരപ്പൂവിനെ പോലും നാണിപ്പിച്ചു എന്നാണ് സ്വാമിയാർ പറയുന്നത്. മാത്രമല്ല, ഇങ്ങനെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിന്നാൽ തങ്ങ അവൻ നമ്മുടെ കാന്തി ആരും ശ്രദ്ധിക്കില്ല, അതാരും വകവയ്ക്കില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണത്രേ അവർ പിന്നെ ഒന്നിച്ചൊന്നിച്ച് നിൽക്കാൻ തുടങ്ങിയത്. അങ്ങനെ അപ്രകാരമൊക്കെ പ്രവർത്തിച്ചു. അവരിങ്ങനെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിന്നവരൊക്കെ ഒന്നിച്ചൊന്നിച്ച് നിന്നു എന്നാണെങ്കിലും അവർ വിചാരിച്ചതുപോലെയൊന്നും അവർ അവരുടെ ഉദ്ദേശമൊന്നും ഫലിച്ചില്ല എന്നാണ് സ്വാമിയാർ പറയണത്. ഈ വി ഇതുപോലെ താമരപ്പൂക്കളെ തോൽപ്പിച്ചവയും ആശ്രിതന്മാർക്ക് അഭയം പ്രദാനം ചെയ്യുന്നതിനെപ്പോഴും ജാഗരൂകങ്ങൾ, എപ്പോഴും അലർട്ടാണ് ഭഗവാൻ. ആരാ എന്നെ വിളിക്കണേ, ആരാ എന്നോടൊരു സങ്കടം പറയാൻ വരണത് എന്നിങ്ങനെ എപ്പോഴും അലർട്ടാണ് ഭഗവാൻ, ഭഗവാന്റെ മനസ്സ്. അങ്ങനെ ശ്രീ അങ്ങനെയുള്ള ജാഗരൂകങ്ങളായ ശ്രീകൃഷ്ണ ചരണാരവിന്ദങ്ങളെ സ്മരിച്ചു. ഭഗവാന്റെ പാദമാണത്ര ഏറ്റവും നമുക്ക് സ്മരിക്കാൻ ഏറ്റവും നല്ലത് പാദമാണ്. പാദം പാദത്തിൽ വീഴുകയാണ് ഏറ്റവും ശ്രേഷ്ഠകരമായിട്ടുള്ളത് എന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെയുള്ള ആ ശ്രീകൃഷ്ണ ചരണ അരവിന്ദങ്ങളെ സ്മരിച്ചുകൊണ്ട് എൻ്റെ മനസ്സ് എപ്പോഴും അവർണ്ണനീയമായ ആ പരമാനന്ദത്തെ പ്രാപിക്കുമാറാകട്ടെ എന്നാണ് സ്വാമിയാർ പ്രാർത്ഥിക്കുന്നത്.
അതിൻ്റെ പരിഭാഷ നോക്കാം. ഇത് മാലിന്യവൃത്താണ്. സകലഭുവനഭാഗ്യം കേളിയാടുന്ന രൂപം സകല കമലഗർവം തീർത്തിടുന്ന മുഖാബ്ജം അഭയമണയുവോർക്കങ്ങേകുമാ പ്രൗഢഭാവം മനസ്സി വിടരണം ശ്രീകൃഷ്ണപാദാംബുജം മേൽ. അടുത്ത ശ്ലോകവുമായി അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.